മാറിക്കേ, മാറ് മാറ്. Security, security.
Video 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 video. Hi guys, welcome to a പുതിയ ദിവസം. ഫസ്റ്റ് ക്ലിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് ഞെട്ടൽ മാറിയിട്ടില്ലല്ലേ? നമ്മളിന്ന് മാത്യു തോമസിനും ടീമിനും കാണാൻ വേണ്ടി പോവാണ്. എന്താ ചെയ്യാ, നമുക്ക് ഇവിടെ മാത്രമല്ല അങ്ങ് സിനിമയിലുണ്ട് പിടിയെന്ന്. കാർക്ക് കുറച്ച് എണ്ണ കണ്ണടിച്ചാൽ മാത്യു തോമസിന് മുമ്പിൽ പെട്രോൾ അങ്ങനെ കഴിഞ്ഞാൽ ആകെ വസളാവും. ആ ഒരിക്കൽ പറഞ്ഞിട്ട് നമ്മൾ വലുതാവുമ്പോൾ നമ്മൾ ടീമും വലുതാവണം. അവിടെ എല്ലാത്തിനും പെറുക്കാണ് വണ്ടിക്ക് എടുത്തിട്ട്. പ്രോഗ്രാം കംപ്ലീറ്റ് നടക്കുന്നത് നമ്മളെ മലപ്പുറം വെള്ളോമ്പുറത്തുള്ള ഡെലീഷ്യയിലാണ് കേട്ടോ. നമ്മൾ വന്നിക്കണ എന്താ വെച്ചാൽ നമ്മളെ മാത്യുവിന്റെ പുതിയ പടം ഇറങ്ങണ്ടാ, നൈറ്റ് റൈഡേഴ്സ്. അപ്പൊ പടത്തിനെ കുറിച്ച് കുറച്ചേരം വർത്തമാനം പറയാനും കുറച്ചേരം നാട്ടത്താനും പറയാനൊക്കെയാണ് നമ്മൾ വന്നിക്കണത്. ഡെലീഷ്യത്തെ തിരക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, സൂചിയോണ്ട് കുത്താൻ സ്ഥലമില്ല അതിനുള്ളിൽ. ആ ചെറിയ പൈതലൊക്കെ മാത്യുവിനെ കാത്തുനിന്ന് കാത്തുനിന്ന് ഉറങ്ങിക്കണ്. പിന്നീട് മാപ്പിട്ട് നോക്കിയപ്പോ ആകെപ്പാട് ഒച്ചപ്പാടും ബഹളവും. സംഭവം എന്താ, നമ്മളെ മാത്യു നൈറ്റ് റൈഡേഴ്സിന്റെ ടീം എത്തിക്കണ്. ആകെപ്പാട് തിക്കും തിരക്ക്. ഓൽ നിന്നിട്ടുണ്ട് കിൻഡൽ ഡിഫൻഡറിലൊക്കെ വന്നിറങ്ങണം. ദാ കാണുന്നതാണ് നമ്മൾ നൈറ്റ് റൈഡേഴ്സ് നടി മീനാക്ഷി ഉണ്ണികൃഷ്ണൻ. പിന്നെ ദീ വരുന്ന ചങ്ങായി നമ്മളെ ശരത് സാബ. സജ്ജട്ടാ വേണ്ട, ഇവിടെ ഒട്ടും സേഫ് അല്ല, ഓർമ്മല്ലേ? നമ്മൾ പിന്നെ ഈ മാസം ഒക്ടോബർ 24-ാം തീയതി ഇറങ്ങാൻ പോണ നൈറ്റ് റൈഡേഴ്സ് മൂവിനെ കുറിച്ച് കുറെ വർത്താനം പറഞ്ഞു. എന്താ ചെയ്യാ, സത്യം പറഞ്ഞ ഓലക്കാട്ടിയും പൊലിവാണ് എനിക്ക്. മാത്യു അവിടെ അമ്മിണി അമ്മൂമ്മനോടൊക്കെ പറയുന്നത് നിങ്ങൾ എന്തായാലും ഒക്ടോബർ 24-ാം തീയതി പടം കാണാൻ ഫസ്റ്റ് തന്നെ തിയേറ്ററിൽ വരുന്നുണ്ട് കേട്ടോ.
അമ്മൂമ്മയാണെങ്കിൽ നീ ഒട്ടും പേടിക്കണ്ട മോനെ, പടം നന്നായി വരുന്നു.
അങ്ങനെ ഓല് ഫുഡ് കഴിക്കായിരുന്നു, നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. നമ്മൾ ഫുഡൊക്കെ അടിച്ച് മിന്നി തിമർത്ത് തീർത്ത്. ഡെലിഷ്യത്തെ ഫുഡ് പിന്നെ പറയേണ്ട ആവശ്യമില്ല മോനെ. എന്തായാലും ഒരു വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാട് എന്തൊക്കെയാ നിങ്ങൾ കാണാതെ പോവരുത്. ഇനി ഇപ്പൊ നിങ്ങൾ കാണാതെ പോയാലും ഒക്ടോബർ 24-ാം തീയതി ഇറങ്ങാൻ പോണ നൈറ്റ് റൈഡേഴ്സ് പടങ്ങൾ ഒരിക്കലും കാണാതെ പോവരുത്. കാരണം ഞാൻ ഓൽക്ക് അങ്ങനെ വാക്ക് കൊടുത്ത് ഒന്നുകൊണ്ട് പേടിക്കണ പടം നമ്മളെല്ലാം സെറ്റ് ആക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ശരത്തേട്ടനോട് പറഞ്ഞു, സജ്ജേട്ടാ ഒന്നുകൊണ്ട് പേടിക്കണ പടം നമ്മൾ എന്തായാലും സക്സസ് ആക്കിട്ടോളീ. അങ്ങനെ ഓരെല്ലാരും ബായി പറഞ്ഞ് പെരീക്കോയി, നമ്മളും പെരീക്കോയി.
So that's it for today. എന്താ പറ്റിയ എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.